ഹലോ സുഹൃത്തുക്കളെ, അപ്പം ഞാനും എൻ്റെ വണ്ടിയിൽ നിന്ന് പോണത് നമ്മളെ വയനാട്ടിലേക്കാണ് കേട്ടോ. എറണാകുളത്ത് നിന്ന് കയറ്റിയ ലോഡായിരുന്നു. അപ്പോൾ വയനാട് പോവാണ്. അപ്പോൾ ഞാൻ അടിവാരത്ത് എത്തിയിട്ടുണ്ട്. ചുരം കയറാനപ്പോൾ നമ്മളെ വണ്ടിക്ക് എത്ര എണ്ണ ചിലവാകുമെന്ന് നോക്കാനും വേണ്ടിയാണ് അടിവാരത്ത് നിർത്തിയിട്ടുള്ളത്. ആ വണ്ടിയിൽ ഏകദേശം ഒരു 5 ടണ്ണിൻ്റെ അടുത്ത് സാധനമുള്ളൂ. ഈ സാനിറ്ററി ഐറ്റംസാണ്. ഏകദേശം 5 ടണ്ണിൻ്റെ അടുത്തുള്ളൂ ലോഡ്. അപ്പം ഇതിനെത്ര ഏകദേശം എത്ര ഡീസലാവുമെന്ന് നമുക്ക് നോക്കാനായിരുന്നു. ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊരു വീഡിയോ അങ്ങനെ ചെയ്യാമെന്ന് തോന്നി, അതുകൊണ്ട് ചെയ്തതാണ്. നമ്മൾ സാധാരണ ഒരു 10 ടണ്ണിൻ്റെ ലെവലിലൊക്കെ വെച്ച് പോരുകയാണെങ്കിൽ എനിക്ക് ഏകദേശം ഒരു 10 ലിറ്റർ 11 ലിറ്ററൊക്കെ ആവലുണ്ട്. അത് ചിലപ്പോൾ ബ്ലോക്കിനൊക്കെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചില വ്യത്യാസങ്ങളൊക്കെ വരും കേട്ടോ. പക്ഷെ ഇന്നിപ്പോൾ നമ്മൾ കയറുന്നത് രാവിലെയാണ്, അതുകൊണ്ട് വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് നോക്കാം എത്ര ലിറ്റർ ഡീസൽ ചിലവാകുമെന്ന് നോക്കാം നമുക്ക്. നമ്മൾ ഏകദേശം പിന്നെ ചുരം കയറി കഴിയാനായിട്ടുണ്ട്. നോക്കാം നമുക്ക്. ചുരം സാധാരണ ഒരു 12 പോയിൻറ്റ് എത്ര 12 കിലോമീറ്ററും കുറച്ചേ ഉള്ളൂ. പക്ഷെ ഇതിപ്പോൾ നമ്മൾ അടിവാരത്തിന് ആ കറക്റ്റ് ആ ബോർഡിലോട് നിർത്തുകൊണ്ട് അടിവാരത്തേക്ക് എത്താനൊരു 1 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് ആ ബോർഡിന് അടിവാരമായിട്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ 13 കിലോമീറ്ററും ചില്ലറയൊക്കെ കാണിക്കും. അപ്പോൾ അതൊക്കെ കണ്ടോ, 13.7 കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കിലോമീറ്ററും ചില്ലറയും കൂടുതൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ 7 ലിറ്റർ ഡീസലാണ് നമുക്ക് ഈ 5 ടണ്ണായിട്ട് കയറി വരാൻ ആയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് നോക്കാനുള്ളത് തിരിച്ച് ഇറങ്ങുമ്പോൾ, ചുരം ഇറങ്ങുമ്പോൾ എത്ര ലിറ്റർ ഡീസൽ ചിലവാകുന്നെന്ന് അറിയണം. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയുമായിട്ട് ഞാനും എൻ്റെ വണ്ടിയും വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.